ഡൽഹിയിൽ വായു മലിനീകരണത്തിനെതിരായ പ്രതിഷേധത്തിൽ അറസ്റ്റിലായവരെ മൂന്ന് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. രണ്ട് മലയാളികൾ ഉൾപ്പെടെ ആറ് പേരെയാണ് delhi പട്യാല കോടതി ചോദ്യം ചെയ്യലിനായി വിട്ടത്. പ്രതിഷേധത്തിലേക്ക് മാവോയിസ്റ്റ് ബന്ധമുള്ളവർ കടന്നു കയറുകയായിരുന്നുവെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം.
ജീവിക്കാൻ ശുദ്ധവായു എന്ന പ്ലക്കാർഡുകളുയർത്തി ഞായറാഴ്ചയായിരുന്നു ഇന്ത്യാ ഗേറ്റിൽ പ്രതിഷേധ സമരം നടന്നത്. Delhi Coordination Committee for Clean Air അംഗങ്ങളാണ് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. പ്രതിഷേധക്കാർ മാവോയിസ്റ്റ് നേതാവ് മാധവി ഹിദ്മയ്ക്ക് അനുകൂലമായ മുദ്രാവാക്യം വിളിച്ചത് വളരെ ഗൗരവമുള്ളതാണെന്ന് delhi പോലീസ് കോടതിയിൽ വാദിച്ചു. നിരോധിത സംഘടനകളുമായും അറസ്റ്റിലായവരിൽ ചിലർ ബന്ധപ്പെട്ടു. പ്രതിഷേധക്കാരെ മാറ്റുന്നതിനിടെ മുളക് സ്പ്രേ പ്രയോഗിച്ചതിൽ പത്ത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരുക്കേറ്റെന്നും കോടതിയെ അറിയിച്ചു. അതേസമയം പ്രതിഷേധത്തിലേക്ക് മാവോയിസ്റ്റ് ബന്ധമുള്ളവർ കടന്നുകയറുകയായിരുന്നുവെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം.
delhi എയർ പൊല്യൂഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരം എന്നുള്ള രീതിയിൽ അതിൻ്റെ മെസ്സേജ് വന്ന സമയത്ത് അതിനകത്ത് പങ്കെടുക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. ഇതിനകത്ത് ചില തൽപര കക്ഷികൾ അത്തരത്തിലുള്ള മുദ്രാവാക്യം ഉയർത്തി എന്നുള്ള ഒരു പിന്നെ കാഴ്ചപ്പാട് തന്നെയാണ് ഞങ്ങൾ അതിനകത്ത് സ്വീകരിച്ചിരിക്കുന്നത്. അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾക്ക്, എൻ്റെ കക്ഷിക്ക് അല്ലെങ്കിൽ അതിനകത്ത് യാതൊരു പങ്കുമില്ല.
പോലീസ് കസ്റ്റഡിയിൽ ക്രൂരമായി മർദ്ദിച്ചെന്നും നിർബന്ധിച്ച് കക്കൂസ് കഴുകിച്ചെന്നും അറസ്റ്റിലായവരും കോടതിയിൽ പരാതി അറിയിച്ചു. ശനിയാഴ്ച പ്രതികളുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കും. Media one, Delhi.